ഹലോ, ഏവർക്കും പുതിയ നമസ്കാരം. ഡൊമിനിക് എന്ന ചിത്രത്തിൻ്റെ കേരള ടിക്കറ്റ് ബുക്കിംഗ് അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്തെ. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജനുവരി മാസം ഇനി ധാരാളം ചിത്രങ്ങൾ അങ്ങോട്ട് OTT release ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മമ്മൂട്ടി, ഗോകുൽ സുരേഷ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ജനുവരി 23-ാം തീയതി റിലീസിനെത്തുന്ന ചിത്രമാണ് ഡൊമിനിക്. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ഡൊമിനിക് എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അങ്ങനെ കാത്തിരിപ്പിനോടിൽ ഇപ്പോൾ ചിത്രത്തിൻ്റെ കേരള ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ ആരംഭിച്ചിരിക്കുകയാണ്. മികച്ചൊരു ബുക്കിംഗ് തന്നെയാണ് കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത്. വിവിധ തിയേറ്ററുകളിലും ഇപ്പോൾ ഇതാ ഏകദേശം ആദ്യ ദിവസം തന്നെ ആദ്യ ദിന ഷോ ഹൗസ്ഫുൾ ഷോ ആയിട്ടായിരിക്കും നടക്കാൻ പോകുക. എന്തായാലും കാത്തിരിക്കാം ഡൊമിനിക് എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ കളക്ഷൻ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. ചിത്രത്തിൻ്റെ പ്രീ സെയിൽ കളക്ഷൻ ഉടൻ തന്നെ പുറത്തു വരും. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ.